Hi, good morning. വൃശ്ചിക മാസം ഒന്നാം തീയതി അല്ലേ? ഞാൻ ആദ്യം ഇവിടെ ഒരു പാർവതി ക്ഷേത്രമുണ്ട്, അവിടെ പോയി അവിടെ ഗണപതി ഹോമം വഴിപാടുണ്ടായിരുന്നു, പ്രസാദം വാങ്ങിയിട്ട് പിന്നെ ഇവിടെ എരിഞ്ഞൂരാണ് പാലക്കാട് എത്തിയത്. എരിഞ്ഞൂർ സ്ഥലം. അത് കഴിഞ്ഞ് ഇവിടെ മൂന്ന് അമ്പലം ഒരുമിച്ച്, വിഘ്നേശ്വരൻ, ഗണപതി ഭഗവാൻ, പിന്നെ ഭഗവതി, അതുപോലെ തന്നെ വേട്ടക്കരുവൻ ക്ഷേത്രം. അങ്ങനെ മൂന്ന് അമ്പലവും ഉള്ള സ്ഥലം. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മാരിയമ്മൻ കോവിൽ കൂടിയുണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു ലൈവ് ഇടാ, ചെറിയൊരു ലൈവ് ഇടാ വിചാരിച്ചിട്ടാണ്. ആരും ഇല്ല ഓൺലൈനിൽ. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ വന്ന് കാണുകയാണെങ്കിലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷോർട്ട് ലൈവേ ഇടുന്നുള്ളൂ, പിന്നെ ഷോർട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് വേട്ടക്കരുവൻ ക്ഷേത്രം, എരിഞ്ഞൂർ. ഭഗവതി ക്ഷേത്രം, വിഘ്നേശ്വരൻ. കുമ്മാട്ടിയൊക്കെ നടക്കണ ഏപ്രിൽ മാസത്തിലാണ്. ബസ് പോകുന്നത് ജീസസ്. അപ്പം ആരും ഇല്ല ലൈവിൽ. പിന്നെ കാണുമ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ സ്റ്റോപ്പ് ചെയ്യട്ടെ, ഞാൻ പോവുകയാണ്. ഈ നേരത്തെ എല്ലാവരും ജോലിക്ക് പോകണ തിരക്കിലായിരിക്കും, അതുകൊണ്ട് ആരും ഇല്ല. ശരി, അപ്പോൾ thank you. ഞാൻ സ്റ്റോപ്പ് ചെയ്യണം.